അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ Surah AL baqarah 116 ആയത്ത് വരെ നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ബാക്കി വരുന്ന ആയത്തുകൾ നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബദിഉസ് സമാവാതി വൽ അർദ് വഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. ബദിഉസ് സമാവാത്, ദാലിൻ്റെ കൂടെ യാമദ്ദാണ് വന്നിട്ടുള്ളത്. രണ്ട് കൗണ്ട് മാത്രം നീട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഐനിൻ്റെ മഖ്റജ് വരുന്നത് വസത്തുൽ ഹൽക്കാണ്, തൊണ്ടയുടെ മധ്യഭാഗം. സൗണ്ട് ഹംസയായി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ബദീഉ എന്നായി പോവരുത്. ബദിഉ ബദിഉ സമാവാത്. സീനിന് ശ്രദ്ധ വന്നിട്ടുണ്ട്. രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന കനം കൊടുക്കുക. വാവിൻ്റെയും മീമിൻ്റെയും കൂടെ അലിഫ് സുഐറയാണ് വന്നിട്ടുള്ളത്. ചെറിയ മദ്ദിനെ കണ്ടാലും നമ്മൾ രണ്ട് കൗണ്ട് വീതം നീട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വൽ ഔ, വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കുക. ലാമിനും റോക്കും സുക്കൂന് വന്നിട്ടുണ്ട്. കൽക്കല ലെറ്റർ ഇല്ലാത്തത് കൊണ്ട് ഹാഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള സില വന്നിട്ടുണ്ട്. ചേർത്തി ഓതലാണ് ഉത്തമം. ഇനി നമ്മളിവിടെ വഖഫ് ചെയ്യുമ്പോൾ വാദിന് ഹാഫ് സുക്കൂന് കൊടുത്തിട്ട് വഖഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. വാദ് കൽക്കല ലെറ്റർ ഇല്ലാത്തത് കൊണ്ട് ഹാഫ് സുക്കൂന് കൊടുക്കുക. വാദ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ് തഫ്ഹീം ചെയ്യുക. ഇത്ബാക്കിൻ്റെ ലെറ്ററും കൂടിയാണ്. അപ്പോൾ നാവിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മുകളിലേക്ക് ഉയർത്തിയിട്ട് തഫ്ഹീം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. വഇദാ ഖളാ, വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചു കൊടുക്കുക. ദാലിനെ ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. ദാലായി പോവാതെ ശ്രദ്ധിക്കുക സൗണ്ട്. ഖാഫ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ് തഫ്ഹീം ചെയ്യുക. വാദ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ഇത്ബാക്കിൻ്റെ ലെറ്ററും കൂടിയാണ്. അപ്പോൾ ഉയർത്തിച്ചരിക്കുന്നതോടൊപ്പം തന്നെ നാവിൻ്റെ മുഴുവൻ ഭാഗങ്ങളും മുകളിലേക്ക് ഉയർത്തി കൊടുക്കുക കേട്ടോ. വാദിൻ്റെ കൂടെ മദ് വന്നിട്ടുണ്ട്. മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത വേർഡിലായിട്ട് ഹംസയും വന്നിട്ടുണ്ട്. മദ് ജായിസ് മുൻഫസിലാണ്. രണ്ടോ നാലോ കൗണ്ട് നീട്ടി പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അംറം ഫഇന്നമാ, റോക്ക് ഫതഹ് തെൻവീനാണ് വന്നിട്ടുള്ളത്. തെൻവീനിന് ശേഷം ഇഖ്ഫാഇൻ്റെ ലെറ്ററായിട്ടുള്ള ഫ വന്നു. തെൻവീനിലുള്ള നൂനിൻ്റെ സൗണ്ടിനെ മറച്ചു വെച്ചിട്ട് മണിച്ചോതി കൊടുക്കുക കേട്ടോ. നൂനിന് ശ്രദ്ധ വന്നു. അഖ്മൽ ഉന്നനാണ്, നന്നായിട്ട് മണിച്ചു കൊടുക്കുക. മീമിനും നൂനിനും ശ്രദ്ധ കണ്ടാലും നമ്മൾ നന്നായിട്ട് മണിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മീമിൻ്റെ കൂടെ അലിഫ് മദ് വന്നു. രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. യഖൂലു ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തിച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. തഫീം ചെയ്യുക, സൗണ്ട് കൂ എന്നുള്ള സൗണ്ട് തന്നെ കൊടുക്കുക കേട്ടോ, ഹെവി ആക്കിയിട്ട് ഉച്ചരിക്കുക. മഖ്റജ് വരുന്നത് നമ്മുടെ അക്സൽ ലിസാനാണ്, നാവിൻ്റെ അവസാന ഭാഗം. അപ്പോൾ സൗണ്ടിനെ വ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. ഹ കൂടെ വാവ് സൈറയാണ് വന്നിട്ടുള്ളത്, അവിടെയും നമ്മൾ രണ്ട് കൗണ്ട് വീതം നീട്ടിക്കൊടുക്കുക. കും ഫയകൂൻ. നൂൻ സാക്കിനയ്ക്ക് ശേഷം ഇഖ്ഫാഇൻ്റെ ലെറ്ററായിട്ടുള്ള ഫ വന്നിട്ടുണ്ട്. നൂൻ സാക്കിനയെ മറച്ചു വെച്ചിട്ട് മണിച്ചോതി കൊടുക്കുക കേട്ടോ. നൂനിൻ്റെ സൗണ്ടിനെ വ്യക്തമായിട്ട് കേൾപ്പിക്കരുത്. മഖ്റജിലേക്ക് നാവിനെ കൊണ്ടുപോയിട്ട് വെക്കുക, അവിടെ തട്ടിക്കാത്ത രൂപത്തിൽ വെച്ചിട്ട് നൂനിനെ മറച്ചു വെക്കുക. കും ഫയകൂൻ. അവസാനത്തിൽ മദ് ആറ് സുക്കൂനിൽ വഖഫ് ചെയ്യുമ്പോൾ രണ്ടോ നാലോ ആറോ കൗണ്ട് വീതം നീട്ടി വഖഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. وقال الذي لا يعلمون لولا يكلمنا الله أو تأتينا آية كذلك قال الذين من قبلهم مثل قولهم تشابهت قلوبهم قد بينا الآيات لقوم يوقنون. وقال الذي വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഖാഫ് ഇസ്തിഅലാൻ ലെറ്റർ ആയതുകൊണ്ട് ഉയർത്തിയിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. ഖ വഖാല വഖാല അല്ലദീന ലാമിന് ശബ്ദം വന്നിട്ടുണ്ട്. രണ്ടക്ഷരം ഉച്ചരിക്കുന്ന കനം കൊടുക്കണം, പക്ഷെ മണിക്കാതെ ഉച്ചരിക്കുക കേട്ടോ. ദാലിൻ്റെ കൂടെ യാമദ് വന്നു, രണ്ട് കൗണ്ട് വീതം നീട്ടിക്കൊടുക്കുക. ലാ യഅലമൂൻ അതിൻ്റെ മഖ്റജ് വരുന്നത് വസത്തുൽ ഹൽക്കാണ്, തൊണ്ടയുടെ മധ്യഭാഗം. സൗണ്ടിനെ വ്യക്തമാക്കി കൊടുക്കുക കേട്ടോ. കൽക്കല ലെറ്റർ ഇല്ലാത്തത് കൊണ്ട് ഹാഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ലൗലാ യുകല്ലിമുന വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകളൊന്ന് വട്ടത്തിൽ പിടിച്ചു കൊടുക്കുക കേട്ടോ. ലാമിൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്, രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. യുകല്ലിമുന കാഫ് ഉച്ചരിക്കുമ്പോൾ കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നൂനിൻ്റെ കൂടെയുള്ള അലിഫ് മദ്ദിനെ നമ്മൾ കൂട്ടി ഓതുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഹംസത്തുൽ വസൽ വന്നു. ഹംസത്തുൽ വസലിന് മുന്നേ ഏത് മദ് വന്നാലും അലിഫ് മദ്, വാവ് മദ്, യാ മദ് ഏതെങ്കിലും ഒന്ന് വന്നാലും നമ്മൾ ആ മദ്ദിനെ കട്ട് ചെയ്യും ഹംസത്തുൽ വസലിന് മുന്നേ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഔ തഅതീന ഹംസ കൽക്കല ലെറ്റർ ഇല്ലാത്തത് കൊണ്ട് ഹാഫ് സുക്കൂന് കൊടുക്കുക. തഅതീന എന്ന് ഉച്ചരിക്കരുത്, തഅതീന എന്നല്ല, ഔ തഅതീന തഅതീന.
നൂനിൻ്റെ കൂടെ മദ് വന്നിട്ടുണ്ട്. മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത വേർഡിലായിട്ട് ഹംസയും വന്നു. മദ് ജായിസ് മുൻഫസിൽ രണ്ടോ നാലോ കൗണ്ട് നീട്ടി പാരായണം ചെയ്യുക കേട്ടോ. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള ഖില വന്നിട്ടുണ്ട്. വഖഫ് ചെയ്യലാണ് ഉത്തമം. ഇനി നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ താ മർബൂത്തയിൽ വഖഫ് ചെയ്യുമ്പോൾ ഹാ സുക്കൂനിൻ്റെ സൗണ്ട് കൊടുത്തിട്ട് വഖഫ് ചെയ്യുക കേട്ടോ. ഔ തഅതീന ആയ, ആയത് എന്ന് പറഞ്ഞിട്ട് താക്ക് സുക്കൂന് കൊടുത്തിട്ട് വഖഫ് ചെയ്യരുത്. ഹാ സുക്കൂനിൻ്റെ സൗണ്ട് കൊടുത്തിട്ട് വഖഫ് ചെയ്യുക കേട്ടോ. ഔ തഅതീന ആയ കദാലിക ഖാല അല്ലദീന മിൻ ഖബ്ലിഹിം. കാഫ് ഉച്ചരിക്കുമ്പോൾ കുറച്ചൊന്ന് ചെരിച്ചു കൊടുക്കുക കേട്ടോ. ദാലിൻ്റെ കൂടെ അലിഫ് സൊയറയാണ് വന്നിട്ടുള്ളത്. രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. ദാലിനെ ലൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ദാലിൻ്റെ സൗണ്ടായി പോവരുത്. മഖ്റജ് വരുന്നത് നമ്മുടെ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും ചേർന്നിട്ടാണ്. ശ്രദ്ധിച്ചുച്ചരിക്കുക. ഖാലല്ലദീന, ഖാഫ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിയിട്ട് ഉച്ചരിച്ചു കൊടുക്കുക കേട്ടോ. ദാലിൻ്റെ കൂടെ യാമദ് വന്നു. അവിടെയും നമ്മൾ രണ്ട് കൗണ്ട് വീതം നീട്ടിക്കൊടുക്കുക കേട്ടോ. നൂൻ സാക്കിനയ്ക്ക് ശേഷം ഇഖ്ഫാഇൻ്റെ ലെറ്ററായിട്ടുള്ള ഖാഫാണ് വന്നിട്ടുള്ളത്. നൂൻ സാക്കിനയെ മറച്ചു വെച്ചിട്ട് മണിച്ചോതി കൊടുക്കുക കേട്ടോ. നൂനിൻ്റെ സൗണ്ടിനെ വ്യക്തമായിട്ട് കേൾപ്പിക്കരുത്. നമ്മുടെ മഖ്റജിൽ നാവിനെ തട്ടിക്കാതെ വെച്ചിട്ട് ഉച്ചരിക്കുക. മഖ്റജിൻ്റെ അടുത്ത് വരെ നാവിനെ കൊണ്ടുപോവുക, തട്ടിക്കരുത്. മിൻ ഖബ്ലിഹിം, ഖാഫ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണല്ലോ, അപ്പോൾ ഉയർത്തിയിട്ട് ഉച്ചരിക്കുക. ബ ഖൽഖല ലെറ്റർ ആയതുകൊണ്ട് സുക്കൂനാവുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം. മീം സാക്കിനയ്ക്ക് ശേഷം മീം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇദാം ഷഫവിയാണ് വരുന്നത്. മീം സാക്കിനയുടെ നിയമത്തിലുള്ള ഇദാം. അപ്പോൾ സുക്കൂനായ മീമിനെ അടുത്ത മീമിലേക്ക് ലയിപ്പിച്ച് ഉന്നയോടുകൂടി ഓതിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. സ ലൈറ്റാക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. മഖ്റജ് വരുന്നത് നമ്മുടെ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും ചേർന്നിട്ടാണ്. നാവിൻ്റെ കുറച്ച് ഭാഗം പുറത്തോട്ട് കാണുന്ന രൂപത്തിൽ വെച്ചിട്ട് കുറച്ച് എയർ പാസ് ചെയ്യണ സൗണ്ടും കൊടുക്കുക കേട്ടോ. സീനായി പോവാതെ ശ്രദ്ധിക്കുക. മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം. ഖാഫ് ഇസ്തിഅലാൻ്റെ ലെറ്ററാണ്, ഉയർത്തിയിട്ട് ഉച്ചരിക്കുക, തഫ്ഹീം ചെയ്യുക കേട്ടോ. ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള ചെറിയൊരു മീമിനെ നമുക്ക് മുകളിൽ കാണുന്നുണ്ട്. ഇവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ. ഒരു കാരണവശാലും ചേർത്തി ഓതി കൊടുക്കരുത്. മിസ്ല ഖൗലിഹിം, അവിടെ വഖഫ് ചെയ്യുക. ഇനി ശേഷം വരുന്നത് ഓതിയാൽ മതി, ബാക്കിൽ നിന്ന് എടുത്ത് ഓതേണ്ട ആവശ്യമില്ല. മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം, വഖഫ് ലാസിമാണ്, നിർബന്ധമായിട്ടും വഖഫ് ചെയ്യുക കേട്ടോ. തശാബഹത് ഖുലൂബുഹും, ഷീനിൻ്റെ കൂടെ അലിഫ് സ്വഗീറ വന്നു, രണ്ട് കൗണ്ട് നീട്ടിക്കൊടുക്കുക. ത സുക്കൂനാവുമ്പോൾ കുറച്ച് എയർ പാസ് ചെയ്യണ സൗണ്ട് കൊടുക്കുക കേട്ടോ. തശാബഹത് തശാബഹത് ഖുലൂബുഹും, ഖാഫിനെ ഉയർത്തിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. തഫ്ഹീം ചെയ്യുക. ഇസ്തിഅലാൻ്റെ ലെറ്റർ ആണല്ലോ, അപ്പോൾ തഫ്ഹീം ചെയ്തിട്ട് ഉച്ചരിക്കുക.
ഇവിടെ വഖഫിൻ്റെ ചിഹ്നമായിട്ടുള്ള ഖില വന്നിട്ടുണ്ട്. വഖഫ് ചെയ്യലാണ് ഉത്തമം. ഖദ് ബയ്യന്നൽ ആയാത്ത്. ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. തഫീം ചെയ്തിട്ട് ഉച്ചരിക്കുക കേട്ടോ. ദാല് ഖൽഖല ലെറ്റർ ആയതുകൊണ്ട് ഫുൾ സുക്കൂന് കൊടുക്കുക. ഖദ് ഖദ് ബയ്യന്നൽ ആയാത്ത്. നൂനിൻ്റെ കൂടെയുള്ള മദ്ദിനെ നമ്മൾ കൂട്ടിയതുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹംസത്തുൽ വസ്ലിന് വന്നു, അപ്പോൾ മുന്നേയുള്ള മദ്ദിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഉച്ചരിക്കുക. നൂനിന് ശ്രദ്ധ വന്നിട്ടുണ്ട്, നല്ലോണം മണിച്ചു കൊടുക്കുക കേട്ടോ. ഖദ് ബയ്യന്നൽ ആയാതി ലിഖൗമി യൂഖിനൂൻ. ലാമ് ഖൽഖല ലെറ്ററില്ലാത്തത് കൊണ്ട് സുക്കൂനാവുമ്പോൾ ഹാഫ് സുക്കൂന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ലിഖൗമി യൂഖിനൂൻ. ഖാഫ് ഇസ്തിഅലാന്റെ ലെറ്ററാണ്, ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. തഫീം ചെയ്യുക. മീമിന് കെസറ തെൻവീനാണ് വന്നിട്ടുള്ളത്. തെൻവീനിലുള്ള നൂനിനെ യായിലേക്ക് ലയിപ്പിച്ചു കൊടുക്കുക കേട്ടോ. യാ ഇതാ ബിഉന്നയുടെ അക്ഷരമായിട്ടുള്ള യാ ആണ് തെൻവീനിന് ശേഷം വന്നിട്ടുള്ളത്. അപ്പോൾ തെൻവീനുള്ള നൂനിൻ്റെ സൗണ്ടിന് നമ്മൾ യായിലേക്ക് ലയിപ്പിച്ച് ഉന്നയോടുകൂടി ഒതുക്കി കൊടുക്കുക. ലിഖൗമി യൂഖിനൂൻ. ഖാഫിനെ ഹെവി ആക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. ഇസ്തിഅലാന്റെ ലെറ്ററാണ്, തഫീം ചെയ്യുക. അവസാനത്തിൽ മദ് ആരിൽ സുക്കൂനിൽ വഖഫ് ചെയ്യുമ്പോൾ രണ്ടോ നാലോ ആറോ കൗണ്ട് വീതം നീട്ടി വഖഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.